നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് pscbulletin പ്രസിദ്ധീകരിച്ച എന്ന ശാസ്ത്ര നേട്ടങ്ങൾ എന്ന ഭാഗത്തു നിന്നുള്ള currentaffairs ആണ്. നമ്മൾ ഓൾറെഡി ഇന്നലെ ചാന്ദ്രയാൻ വണ്ണും അതുപോലെ തന്നെ ആദിത്യ എൽ വണ്ണും ഒക്കെ ഇന്നലെ ആ പ്രത്യേകം ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റ് ശാസ്ത്ര നേട്ടങ്ങൾ ചർച്ച ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. മദ്രാസ് I I T അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരെന്താണ്? അത് ബാരോസ് ആണെന്നാണ്. ബാരോസ് പി എസ് സി ചോദിച്ചില്ലടാ, പി എസ് സി ഓൾറെഡി ചോദിച്ചതാണ്. മദ്രാസ് I I T അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണ് ഏത്? ബാരോസ്. എന്താണ് Bharos? B H A R O S, Bharos. Okay അല്ലടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് സൈക്ലോൺ വൺ. ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും ഈജിപ്തുമാണ്. ഇന്ത്യയും ഈജിപ്തും സൈക്ലോൺ വൺ. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് കൂട്ടുകാരെ എന്ത്? Cyclone one. എന്താണ്? Cyclone one. Okay അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് ഡസ്റ്റിലിക്. ഏതൊക്കെയാണ്? ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും ഇന്ത്യൻ കരസേനയും ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് ഇത് ഡസ്റ്റിലിക്. എന്താണ്? ഡസ്റ്റിലിക്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസ അഭ്യാസത്തിന്റെ പേരാണ് വരുണ. ഇന്ത്യയും ഫ്രാൻസും. ഇന്ത്യയും ഫ്രാൻസും പി എസ് സി ചോദിക്കാറുണ്ട്. സൈനിക അഭ്യാസങ്ങൾ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണെന്ന് പി എസ് സി ചോദിക്കാറുണ്ട്, ഓൾറെഡി ചോദിച്ചിട്ടുമുണ്ട്. ഓക്കെ അല്ലേടാ? അപ്പം ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് വരുണ, ഇന്ത്യയും ഫ്രാൻസും. ഓക്കെ. എങ്കിൽ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്? ഇന്ത്യയും ജപ്പാൻ. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്? ഇന്ത്യയും ജപ്പാൻ. സെറ്റല്ലേ? യെസ്. എങ്കിൽ നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയത് നാഗ്പൂരാണ്. എവിടെയാണ്? നാഗ്പൂർ. നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയാണ്? നാഗ്പൂരാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഞാൻ ഒന്നും കൂടി അത് ആവർത്തിക്കാം. മദ്രാസ് I I T അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണ് ഏത്? ബാരോസ്. ബാരോസ്. എങ്കിൽ ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ് കൂട്ടുകാരെ? അത് സൈക്ലോൺ വണ്ണും ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേര് ഡസ്റ്റിലിക്കാണ്. എങ്കിൽ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് വരുണ. ഇന്ത്യയും ആ യെസ് ഇന്ത്യയും ഫ്രാൻസും. എങ്കിൽ നെക്സ്റ്റ്, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്? ഇന്ത്യയും ജപ്പാനും. ഓക്കെ അല്ലേടാ? എങ്കിൽ നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരാണ്. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരാണെങ്കിൽ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ, അതായത് S S L V D two ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അത് E O S zero seven, Janus one, Azadi sat two. ഇത് ചോദിച്ചില്ലടാ, ഇതും പി എസ് സി ഓൾറെഡി ചോദിച്ചു. ഓക്കെ അല്ലേ? അപ്പം സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ പെടാത്തത് ഏതെന്ന് ചോദിച്ചാണ് പി എസ് സി ഒരു പരീക്ഷയിൽ ചോദിച്ചത്. ഓക്കെ അല്ലേ? അപ്പം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഏത് പി എസ് സി bulletin പ്രസിദ്ധീകരിക്കുന്ന ആ ചോദ്യങ്ങൾക്ക്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, എങ്കിൽ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? E O S zero seven, Janus one, Azadi sat two. Okay അല്ലേ? യെസ്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവയാണ്. എന്താണ് ഇവ? ഇവ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവ. ഓക്കെ അല്ലേ? അപ്പം നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദി വേദിയായത് എവിടെയാണ്? നാഗ്പൂരും. സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? E O S zero seven, Janus one, Azadi sat two. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, ആവണി ചതുർവേദി. എന്താണ് ആവണി ആവണി ചതുർവേദിയുടെ പ്രത്യേകത? ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആര്? ആവണി ചതുർവേദി. ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് കൂട്ടുകാരാരി ആവണി ചതുർവേദി. ആരാണ്? ആവണി ചതുർവേദി. ഓക്കെ അല്ലേ? എങ്കിൽ ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് ഏത്? ധനൂരി. എന്താണ്? ആ ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് കൂട്ടുകാരെ ധനൂരി. ധനൂരി. ഓക്കെ അല്ലേ? എങ്കിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം ഏതാണ്? അത് വ്യാഴമാണ്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം വ്യാഴം. എങ്കിൽ ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? അത് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ്. പി എസ് സി ചോദിച്ചില്ലേടാ? പി എസ് സി ചോദിച്ചു. എന്താണ്? ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? അത് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് എവിടെയാണ്? അത് തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് താഴെ തുടുക്കി സൈലന്റ് വാലി. എവിടെയാണ്? താഴെ തുടുക്കി സൈലന്റ് വാലി. അപ്പോൾ എവിടെയാണ്? ആ കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? അത് താഴെ തുടുക്കി സൈലന്റ് വാലി. എങ്കിൽ കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് ഏത്? ഡിജി കേരളം. അപ്പോൾ എന്താണ് ഡിജി കേരളം പദ്ധതി? കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് ഏത്? ഡിജി കേരളം. ഏതാണ്? ഡിജി കേരളം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാ ദാതാക്കളായ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് എൽ എം വി ത്രീ എന്നത്. എന്നാണ് അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് ഏത് കൂട്ടുകാരെ? എൽ എം വി ത്രീ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്, റിപ്ലൈ തരാറുണ്ട്. വളരെ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, ഇനിയും ഇത്തരത്തിലുള്ള കമൻറ്റ് രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് ഇനിയും കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ള എനിക്കുള്ള പ്രേരണ എന്ന് പറയുന്നത്. വളരെ സന്തോഷം, നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞത്, അതുപോലെ തന്നെ എന്റെ കുറ്റങ്ങൾ പറഞ്ഞതിന് അല്ലെങ്കിൽ എന്നെ എത്തരത്തിൽ മെച്ചപ്പെടുത്തണം എന്ന് പറഞ്ഞു തന്നതിന് എല്ലാം എന്താണ് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഓക്കെ, തുടരാം. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ഇത് കൂട്ടുകാരെ, ആവണി ചതുർവേദി. എങ്കിൽ എന്താണ് ധനൂരി? ധനൂരി ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് ഇത് ധനൂരി. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹമാണ് ധനൂരി. എങ്കിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം വ്യാഴമാണെങ്കിൽ ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയ എവിടെയാണ്? അത് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയതെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് തിരുവനന്തപുരവും ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? അത് താഴെ തുടുക്കി സൈലന്റ് വാലി. ഓക്കെ, എങ്കിൽ കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്ന പദ്ധതി ഡിജി കേരളം. ഏതാണ്? ഡിജി കേരളം. എങ്കിൽ അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ മുപ്പത്താറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് ഏത്? എൽ എം വി ത്രീ എന്ന് പറയുന്നത്. ഏതാണ്? L M V three. Okay അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ഡ്രോൺ ആണ് ഇത് സ്കൈ ഹോക്ക് എന്നാണ്. ഇമ്പോർട്ടൻ്റ്, നോക്കി വെച്ചോ, ചോദിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ഡ്രോൺ ഏതാണ് കൂട്ടുകാരെ? അത് സ്കൈ ഹോക്ക്. ഏതാണ്? Sky hock. ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ഡ്രോൺ ആണിത് സ്കൈ ഹോക്ക്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാവികസേനയ്ക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയൻ ക്ലാസ് കാൽവ കൽവാരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് ഇത് I N S Vagir എന്ന് പറയുന്നത്. അപ്പം I N S Vagir എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാവികസേനയ്ക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് I N S Vagir. I N S Vagir. Okay അല്ലേ? യെസ്. എങ്കിൽ നമ്മുടെ ഈ ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണമാണ് കവച്. കവച്. ഓക്കെ അല്ലേ? അപ്പം ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണമാണ് ഏത്? കവച്. എങ്കിൽ ജി പി എസിന് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം നാവിക ചിപ്പ്. എന്താണ്? ജി പി എസ് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം ഏത്? നാവിക ചിപ്പ്. എങ്കിൽ ബഹിരാകാശത്ത് ഇന്ത്യക്കാരെത്തിക്കാനുള്ള ഗഗ ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് T V D one. Okay അല്ലേ? അപ്പം ഗഗൻയാൻ ഗഗൻ എന്താണ് ഗഗൻയാൻ പദ്ധതി എന്നൊക്കെ പി എസ് സി പല തവണ പല തവണ പല തവണ ആവർത്തിച്ച ചോദ്യമാണ്. എങ്കിൽ ചോദിക്കുന്നത് ഇനി ടി വി ഡി വൺ എന്താണെന്നായിരിക്കും. എന്താ എന്നാൽ എന്താണ് ടി വി ഡി വൺ എന്ന് പറഞ്ഞാൽ? ഈ ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യമാണ് എന്ന് അറിയപ്പെടുന്നത് ടി വി ഡി വൺ. അപ്പോൾ പി എസ് സി ചോദിച്ചെന്നാണ് ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള പദ്ധതിൻ്റെ പരീക്ഷണം എന്താണ്, പദ്ധതി ഏതാണ്? ഗഗൻയാനാണെന്ന് പി എസ് സി പലതവണ ആവർത്തിച്ചു. എങ്കിൽ ആദ്യ പരീക്ഷണമാണ് ടി വി ഡി വൺ എന്ന് അതും കൂടി ഓർത്തു വെച്ചോ. ഓക്കെ, ഇനി സുനാമി എന്നർത്ഥം വരുന്ന ഹേൽ ടു എന്നാണ് ഹേൽ ടു എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഉത്തര കൊറിയയാണ്. ഏതാണ്? ഉത്തര കൊറിയ. എന്നാണ് സുനാമി എന്നർത്ഥം വരുന്ന ഹേൽ ടു എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഉത്തര കൊറിയ. ഉത്തര കൊറിയ. എങ്കിൽ നാസയും I S ആർഒയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഏത്? നിസാർ. ഇത് നിസാർ. നാസയും I S ആർഒയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിസാർ ആണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോ ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശത്തോടെ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചത്? അത് സ്റ്റാർഷിപ്പാണ്. ഏതാണ്? സ്റ്റാർഷിപ്പ്. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ആര്? ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ചത്? അത് സ്റ്റാർഷിപ്പാണ്. ഏതാണ്? സ്റ്റാർഷിപ്പ്. സ്റ്റാർഷിപ്പ്. ഓക്കെ. എങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? അത് കുവൈത്താണ്. ഏതാണ്? കുവൈത്ത്. അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യത്തെ അവതാരികയാണ് ഏത്? ഫെദ. ആരാണ്? ഫെദ. നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്താവതാരിക പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ടീച്ചറെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അതൊക്കെ പഠിക്കുക. അടുത്ത കഴിഞ്ഞ വീഡിയോ കാണാത്ത കൂട്ടുകാർ അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരികയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? അത് കുവൈത്ത് ആണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറങ്ങിയത് ബംഗളൂരു. എവിടെയാണ്? ബംഗളൂരു. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെഥനോളിൽ ഓടിക്കുന്ന, ഏതിലാണ്? മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? ബംഗളൂരുവിലാണെങ്കിൽ ഞാൻ ഒന്നുകൂടി ക്വസ്റ്റ്യൻ ആവർത്തിക്കാം. എന്താണ് I N S Vagir? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയർ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് I N S Vagir. എങ്കിൽ ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണമാണ് കവച്. ജി പി എസിന് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം നാവിക് ചിപ്പും ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കുവാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം ടി വി ഡി വൺ. എങ്കിൽ സുനാമി എന്ന അർത്ഥം വരുന്ന ഹെയിൽ ടു എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഉത്തര കൊറിയ. എങ്കിൽ നാസയും I S R ഒയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? അത് നിസാറും. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ ഏതാ ഈ ബഹിരാകാശ കമ്പനി? ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനി ഏതാണ്? അത് സ്പേസ് എക്സ് ആണ്. അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചത്? അത് സ്റ്റാർഷിപ്പും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരികയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? അത് കുവൈത്തും. ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? അത് ബംഗളൂരു. എവിടെയാണ്? ബംഗളൂരു. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് എന്താണ്? മേഗാ ട്രോപ്പിക്സ് വൺ. എന്താണ് മേഗാ ട്രോപ്പിക്സ് വൺ? ആ ദൗത്യ കാലാവധി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I S R O നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരിച്ചെത്തിയ കാലാവസ്ഥ ഉപഗ്രഹമാണ് മേഗാ ട്രോപ്പിക്സ് വൺ. എന്താണ് മേഗാ ട്രോപ്പിക്സ് വണ്ണിന്റെ പ്രത്യേകത? എന്താണ്? ആ ദൗത്യ കാലാവധി പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I S R O നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥ ഉപഗ്രഹമാണ് mega tropics one. Mega tropics one എന്താണ്? അതൊരു കാലാവസ്ഥ ഉപഗ്രഹമാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ആംബുലൻസ് ആണിത് അപ്പോക്ക്. എന്നാണ് അപ്പോക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ആംബുലൻസ് ആണ് കൂട്ടുകാരെ അപ്പോക്കെങ്കിൽ ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ യൂറോപ്യൻ ഏജൻസി ബഹിരാകാശ ഏജൻസിയുടെ യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യമാണ് ജ്യൂസ്? അത് വ്യാഴമാണ്. ഏതാണ്? വ്യാഴം. എന്താണ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ? ആ ഏത് ഇത് വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യത്തിൻ്റെ പേരാണ് ജ്യൂസ്. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുവാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യത്തിൻ്റെ പേരാണ് ജ്യൂസ്. അത് വ്യാഴമാണെങ്കിൽ നെക്സ്റ്റ് ഖര ഇന്ധനം ഉപയോഗിച്ചുള്ള ഹൊസോങ് എയ്റ്റി എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയയാണ്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് എയ്റ്റി എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയ. എന്താണ്? ഉത്തര കൊറിയ. എങ്കിൽ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകൾ നടപ്പിലാക്കുന്ന ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി. ചോദിച്ചില്ലേടാ? Yes, P S C already ചോദിച്ചു. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകൾ നടപ്പിലാക്കുന്ന ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരാണ് വിദ്യാവാഹിനി എങ്കിൽ നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സമുദ്രശക്തി ട്വൻറ്റി ത്രീ എന്ന പേരിൽ നാവിക അഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യ, ഇന്തോനേഷ്യ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സമുദ്രശക്തി ട്വൻറ്റി ത്രീ അല്ലെങ്കിൽ സമുദ്രശക്തി ട്വൻറ്റി ത്രീ എന്ന പേരിൽ നാവിക അഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും ഇന്തോനേഷ്യയുമാണെങ്കിൽ നെക്സ്റ്റ് സമുദ്രയാൻ മിഷന്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലിൻ്റെ പേരാണ് മത്സ്യ സിക്സ് തൗസൻഡ് എന്ന് പറയുന്നത്. എന്താണ്? ആ സമുദ്രയാൻ മിഷൻ്റെ, അതായത് സമുദ്രയാൻ മിഷൻ്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology N I O T ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലിൻ്റെ പേരാണ് Matsya six six thousand, Matsya six thousand. Okay അല്ലേ? ഈ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കാം, സ്പീഡിൽ ഒന്ന് ആവർത്തിക്കാം. ഓക്കെ അല്ലേ? യെസ്. എന്നാണ് കാല ദൗത്യ കാലാവധി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I S R O നിയന്ത്രിത തിരിച്ചറിയൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥ ഉപഗ്രഹമാണ് മെഗാ ട്രോപ്പിക്സ് വൺ എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ആംബുലൻസ് അപ്പോക്കും ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുവാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യമാണ് കൂട്ടുകാരെ ജ്യൂസ്, അത് വ്യാഴമാണ്. എങ്കിൽ ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് എയ്റ്റി എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയയും. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകളിൽ നടപ്പിലാക്കുന്ന ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സമുദ്രശക്തി ട്വൻറ്റി ത്രീ എന്ന പേരിൽ നാവികാഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? India, Indonesia. എങ്കിൽ എന്താണ് എന്താണ് മത്സ്യ സിക്സ് തൗസൻഡ്? സമുദ്രയാൻ മിഷന്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലിൻ്റെ പേരാണ് മത്സ്യ സിക്സ് തൗസൻഡ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? ആ എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയുക, അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല അതിനുള്ള കാരണം വെളിപ്പെടുത്തുക, മാറ്റം വരുത്തേണ്ട കാര്യങ്ങളും നിങ്ങൾ വെളിപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.